ലഹരി മാഫിയക്കെതിരെ വാട്സ്ആപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി പ്രചാരണം നടത്തിയു നേരെ ആലുവയിൽ കീഴ്മാട് കുടുംബശ്ശേരി സ്വദേശി സുഭാഷിന് നേരെയാണ് ആക്രമണം ഉണ്ടായത് ഇദ്ദേഹത്തെ പരിക്കുകളുടെ ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു കാറിലെത്തിയ നാലംഗ സംഘമാണ് തന്നെ ആക്രമിച്ചതെന്നും കീഴ്മാട്ടിൽ വൻതോതിൽ മയക്കുമരുന്ന് മാഫിയ തഴച്ചു വളരുകയാണെന്നും സുഭാഷ് പറയുന്നു ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ ഗ്രൂപ്പിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇൻഫോം ചെയ്തിരുന്നു ഇങ്ങനെ ആൾക്കാർ അവിടെ കാറ് വന്ന് നോക്ക് ഇവരുടെ കച്ചവടത്തിനെ പറ്റി ഒരു ശിക്ഷയെ കഴിഞ്ഞ് ഇറങ്ങിയ ആൾക്കാരാണ് പോകുമ്പോൾ മധുരയിലൊക്കെ തൊണ്ണൂറ് ദിവസം അഡ്മിറ്റായിരുന്നു അത് കഴിഞ്ഞ് എന്നെ പറഞ്ഞ് ഇത് കഴിഞ്ഞിട്ട് ഇവർ കഴിഞ്ഞ ദിവസം വന്ന മുതൽ എന്നെ വിളിച്ച് ഫോൺ വിളിച്ചിട്ട് വിഷ്ണുണ്ടായിരുന്നു എന്നെ കൊല്ലും വണ്ടിയും ഇട്ടും വെട്ടും എന്നൊക്കെ പറഞ്ഞു ഇന്ന് ഞാൻ അവിടെ ച പണിയെ കഴിഞ്ഞ് വന്ന് ഒരു ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാറിന് വന്ന് ആലാൾ കാറിന് വന്ന് വടിവാളായിട്ട് ഇറങ്ങി അവിടെ പ്രതീക്ഷിച്ചില്ല പ്രതീക്ഷമായിട്ട് വന്നു വെട്ടലും ഇതൊക്കെ വേറെ തൊട്ട് സൈഡ് പാടാണ് പാടത്തേക്ക് തള്ളിയിട്ട് ഡബ്ളിട്ട് വെട്ടി പിന്നെ അടിച്ച് കഴിവു അങ്ങനെയൊക്കെ പിന്നെ അവര് ഇരുമ്പോടി കടിവാളും ഇരുമ്പോടി ഉണ്ട് ഇരുമ്പൊടി വെച്ചാണ് തളിക്കുന്നതുണ്ട് അത് വെച്ച് അടിച്ച് കൂടെ അടിച്ച് ഇതൊക്കെ നല്ല ഇതായിട്ട് ഇവിടെ ഇതായിരുന്നു സ്കാൻ എടുക്കാൻ ജനങ്ങളെ കൂടി ഓടി വന്നു എന്നെ വിട്ടിട്ട് കാർ പോയി ഗ്രൂപ്പിലൂടെ മയക്കുമരുന്ന് വിൽപ്പന നടക്കുന്ന ഇടങ്ങൾ സംബന്ധിച്ചും വിൽപ്പന നടത്തുന്നവരെ സംബന്ധിച്ചും വിവരങ്ങളിട്ട് ഇത് പോലീസിന് കൈമാറാറുണ്ടെന്നും സുഭാഷ് പറഞ്ഞു കഴിഞ്ഞ ദിവസം സുഭാഷ് ഇത്തരത്തിൽ ഇട്ടപ്പോൾ ഭീഷണി ഉണ്ടാവുകയും ചെയ്തിരുന്നു പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് ന്യൂസ് ഡെസ്ക് ആലുവ